നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ 9 ദിവസം കാത്തിരുന്നതിന്റെ ഫലമാണ് ഈ അവസാന നിമിഷത്തിൽ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ട്രക്ക് അത് തന്നെ എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പിലേക്ക് കടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ഉറപ്പ് മാധ്യമങ്ങളല്ല, മറിച്ച് അധികൃതർ തന്നെ നൽകുന്നു. മന്ത്രി മുതൽ SP വരെയുള്ളവർ അത് തറപ്പിച്ചു പറയുന്നു. അതിനുള്ളിൽ arjun ഉണ്ടോ, അർജുനെ നമുക്ക് ലഭിക്കുമോ എന്നുള്ള കാര്യം കൂടിയാണ് അതിനുശേഷമായി കണ്ടറിയേണ്ടത്. ഇതിനുവേണ്ടി കൃത്യമായി സ്ഥിരീകരണം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ വളരെ ഊർജിതമാക്കിയിരുന്നു. വളരെ വേഗത്തിലാണ് ട്രക്ക് കണ്ടെത്തിയത് അർജുൻ്റേതാണെന്ന് പോലീസ് മേധാവി തന്നെ വ്യക്തമാക്കിയത്. നദിയിൽ നിന്നും ഏത് വിധേനയും ട്രക്ക് പുറത്തെടുക്കാനുള്ളൊരു നീക്കം തന്നെയാണ് നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പൊടുന്നനെ അത് അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യം കൂടി സംജാതമായതിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അർജുൻ്റെ ലോറി കണ്ടെത്തിയെന്ന് കർണാടക സർക്കാരിനെ പോലീസാണ് ആദ്യം വ്യക്തമാക്കിയത്. നാവികസേനാ സംഘം കാര്യമറിഞ്ഞ ഉടൻ തന്നെ സ്ഥലത്തേക്ക് യാത്ര തിരിക്കുകയും 3 ബോട്ടുകളിലായി 18 അംഗ സംഘമാണ് സ്ഥലത്തെത്തിയത്. വാഹനം കണ്ടെത്തിയ ഭാഗത്ത് നാവികസേന ബോട്ടെത്തി അവിടെ ഇറങ്ങാനുള്ള സ്കുബ ഡൈവേഴ്സ് ഇറങ്ങാനുള്ള നീക്കം നടത്തി. ഇനിയിപ്പോൾ എത്ര രാത്രിയായിരുന്നാലും തിരച്ചിൽ നടത്തി ട്രക്ക് പുറത്തെടുത്തതിന് ശേഷം മാത്രമേ പിന്നോട്ടുള്ളൂ എന്നാണ് സൈന്യം അറിയിച്ചത്. പക്ഷേ നാവികസേനയുടെ സംഘം ഈ സ്ഥലത്തേക്ക് എത്തിയെങ്കിലും കനത്ത മഴയാണ് ഈ പ്രദേശത്തുള്ളത്. ഒപ്പം അടിയൊഴുക്കും അതിശക്തമായി തന്നെ ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. അപകട സാധ്യതയും അതുപോലെ തന്നെ ഇനിയൊരു മണ്ണിടിച്ചിലും മറ്റുമൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് വലിയ റിസ്ക് എടുക്കണ്ട എന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പിൻവാങ്ങേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. കൃത്യമായൊരു മാസ്റ്റർ പ്ലാനോടുകൂടി കേവലം മണിക്കൂറുകൾക്കുള്ളിൽ അർജുനെ പുറത്തെടുക്കുമെന്ന ഒരു ശുഭവാർത്ത നമുക്കേവർക്കും കേൾക്കാൻ കഴിയും. അതിശക്തമായ മഴയെ അവഗണിച്ച് നദിയിലിറങ്ങാനായി സ്കുബ ഡൈവേഴ്സ് ശ്രമിച്ചുവെങ്കിൽ പോലും ഒരു കാരണവശാലും അവർക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ പിൻവാങ്ങേണ്ട ഒരു ഘട്ടമാണ് നിലവിൽ സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം ഗംഗാവാലി നദിയിൽ നിന്നും റഡാർ സിഗ്നൽ കിട്ടിയ അതേ സ്ഥലത്താണ് സോണാർ സിഗ്നലും ഇന്നലെ രാത്രിയോടുകൂടി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് നദിയിൽ തിരച്ചിൽ ആരംഭിച്ചത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള കൃത്യമായ തിരച്ചിൽ നടപടികൾ ആരംഭിച്ചതും നിരവധി ആളുകൾക്ക് അതിലൂടെ തന്നെ ഒരു ശുഭാപ്തി വിശ്വാസമുണ്ടായത്. ഏകദേശം 61 അടി താഴ്ച വരെ ദൂരത്തോ ആഴത്തിലോ arjun ഉണ്ടെങ്കിൽ പോലും കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് ബൂം എക്സ്കവേറ്ററിന്റെ ഏറ്റവും വലിയൊരു സവിശേഷതയും. ഒപ്പം തന്നെ നിരവധി JCBയും മറ്റ് അനുബന്ധ ഉപകരണങ്ങളും അവിടെ പ്രവർത്തിപ്പിക്കുന്നുണ്ടായിരുന്നു. അതുപയോഗിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനവും മണ്ണ് നീക്കലും ഒക്കെ തന്നെ നടത്തുന്നുണ്ട്. ഒപ്പം കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ പുഴയിൽ പരിശോധനയും തുടങ്ങിയിരുന്നു. മണ്ണ് നീക്കം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും അവസാനം വരെ പരമാവധി കഴിയുന്ന മണ്ണ് അവിടെ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ arjun ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് സഹോദരി ഭർത്താവായ ജിതിൻ കൂടി. ട്രക്കുണ്ടെന്ന് ഉറപ്പിച്ച ശേഷം തന്നെയാണ് നാവികസേനയുടെ സ്കുബ ഡൈവേഴ്സ് അവിടെ യാത്ര തിരിച്ചത്. എത്ര മണിക്കൂറുകൾ പണിപ്പെട്ടായിരിക്കാം ഇനി ട്രക്ക് പുറത്തേക്ക് എത്തിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തമായ ചിത്രം നമുക്ക് ലഭ്യമല്ല. കാരണം ഇപ്പോൾ മഴ തുടങ്ങിയിട്ടുണ്ട്, അടിയൊഴുക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഇനിയും അവിടെ ഒരു മൺകൂന രൂപപ്പെടുമോ എന്ന ഭീതിയാണ് നിലവിലുള്ളത്. അങ്ങനെ എന്നാൽ നാളെ വീണ്ടും ഈ മണ്ണ് മുഴുവൻ വാരി മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ടാകും. കൃത്യമായ ഒരു ആക്ഷൻ പ്ലാനോടുകൂടി തന്നെ നാളെ പ്രവർത്തിക്കുമെന്ന കാര്യത്തിൽ സൈന്യം ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇത്രയും നാൾ ഒരു ദിക്കില്ലാതെ പ്രവർത്തിക്കുകയായിരുന്നു. ഈ 9 ദിവസവും എവിടെയെന്നറിയാതെ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയൊരു ശുഭാപ്തി വിശ്വാസവും കൃത്യമായ ഒരു നിഗമനത്തിലേക്കും തന്നെയാണ് കടന്നിരിക്കുന്നത്. അതുകൊണ്ട് രക്ഷാപ്രവർത്തനം കൂടുതൽ സുഗമമാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ട്രക്കിന് മുകളിൽ എത്രത്തോളം മണ്ണുണ്ട് എന്ന കാര്യത്തിൽ പോലും വ്യക്തതയില്ല. ഈ മണ്ണ് മുഴുവൻ മാറ്റിയാൽ മാത്രമേ, പ്രത്യേകിച്ചും ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന ഒരു ലോറി അതിനെ എയർലിഫ്റ്റ് ചെയ്തായിരുന്നാൽ പോലും പുറത്തെടുക്കാനായി സാധിക്കുകയുള്ളൂ. ഇനി സൈന്യം നേരത്തെ തന്നെ arjun ഓടിച്ചിരുന്ന ലോറി കാണാതായ പ്രദേശത്തിന്റെ സോണാർ ചിത്രം പുറത്തുവിട്ടിരുന്നു. സോണാർ എക്സ്കവേറ്റർ ഉപയോഗിച്ച് 5 മണിക്കൂറോളം നടത്തിയ തിരച്ചിലിന് ശേഷമാണ് നിർണായക ചിത്രം പുറത്തുവിടാൻ സൈന്യത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നത്. Side scan sonar operations by Indian Navy എന്നൊരു ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ സേനയുടേതായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ശബ്ദ തരംഗങ്ങൾ വെള്ളത്തിനടിയിലേക്ക് കടത്തിവിട്ട് അവിടെ എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്നുള്ളത് തിരിച്ചതിൻ്റെ വൈബ്രേഷൻ എത്തുന്ന, എക്കോ എത്തുന്നത് വഴി മനസ്സിലാക്കുന്ന ഒരു സംവിധാനമാണ് സോണാറിലൂടെ നാവികസേന ഉപയോഗിച്ചിരിക്കുന്നത്. അതിലൂടെ കിട്ടിയ ചിത്രം അനുസരിച്ചാണ് വലിയൊരു വസ്തു അവിടെ, ലോഹവസ്തു അവിടെ ഉണ്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞതും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ പ്രദേശത്തെ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയതും. വാഹനമുണ്ടാകാൻ സാധ്യതയുള്ള 2 സ്ഥലങ്ങളാണ് ഇതിൽ അടയാളപ്പെടുത്തിയത്. ഒന്ന് കോണ്ടാക്ട് 1 എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്, രണ്ടെന്ന് പറയുന്നത് കോണ്ടാക്ട് 2 ആയി രേഖപ്പെടുത്തിയിട്ടുണ്ട്. arjun ഓടിച്ചിരുന്ന വാഹനം 90% അവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സേനയ്ക്ക് ഏകദേശം ഉറപ്പായിരുന്നു. ഇന്ന് വൈകുന്നേരത്തോടുകൂടി കൃത്യമായ മറുപടി ഞങ്ങൾ നൽകുമെന്ന് സൈന്യം തന്നെ തറപ്പിച്ചു പറഞ്ഞിരുന്നു. അതിശക്തമായ മഴ തന്നെയാണ് രക്ഷാപ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതും വില്ലനായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നതും. എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാവുന്ന രീതിയിലുള്ള മണ്ണുള്ള വലിയ മലകളുള്ള പ്രദേശത്താണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്, ഷിരൂരിൽ. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകരും ഏറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വലിയൊരു അപകടം എപ്പോഴും അവരെ കാത്ത് അവിടെ നിൽക്കുന്നുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി വേണം അവിടെ നിലവിൽ രക്ഷാപ്രവർത്തനം കൂടി നടത്തേണ്ടതായിട്ടുള്ളത്. അതുകൊണ്ടാണ് മാധ്യമങ്ങളെയും മറ്റ് നാട്ടുകാരെയും ഒക്കെ തന്നെ തുടക്കത്തിൽ അവർ തടഞ്ഞത്. മലയാളികളെ അടക്കം അവിടേക്ക് കടത്തിവിടുന്നില്ല എന്നുള്ള ശക്തമായ നിലപാട് അധികാരികൾ സ്വീകരിച്ചിരുന്നു. അതിനുള്ള വ്യക്തമായ മറുപടിയും അവർ പറയുന്നത് ഇങ്ങനെയൊരു അപകട സാധ്യത അവിടെ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഈ മലയുടെ സമീപത്ത് കൂടിയാണ് 4 വരി ദേശീയപാത കടന്നു പോകുന്നത്. റോഡിന് സമീപത്ത് കൂടിയാണ് ഈ ഭീമാകാരനായ ഗംഗാവലി നദിയും ഒഴുകുന്നത്. നദിയിലേക്കാണ് മലയിടിഞ്ഞ് റോഡും വാഹനങ്ങളും കടയുമടക്കം പതിച്ചിരിക്കുന്നതായി കരുതുന്നത്. അതിനുള്ളിൽ arjun ഉം ട്രക്കും പെട്ടുപോയിരിക്കും എന്നുള്ള സംശയത്തിലൂന്നി തന്നെയാണ് പരിശോധനകളും രക്ഷാപ്രവർത്തനവും ഇപ്പോൾ നടക്കുന്നത്. അനുകൂല സൂചനകൾ ആദ്യം നൽകിയത് കാർവാർ MLA ആയിരുന്നു. അതിനുശേഷം ഉത്തര കന്നഡ കളക്ടറും SP-യും ഉൾപ്പെടുന്ന സംഘവും കരനാവികസേന ഉദ്യോഗസ്ഥരും ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ വ്യക്തമായി നൽകി സ്ഥിരീകരണം ഉറപ്പിച്ചിട്ടുണ്ട്. ലോറിയിൽ തടി കെട്ടാൻ ഉപയോഗിക്കുന്ന തരത്തിലുള്ള കയറിന്റെ കഷ്ണം നേരത്തെ കിട്ടിയെന്ന രീതിയിൽ വാർത്ത പുറത്ത് വന്നിരുന്നു. പക്ഷേ അത് തടി കെട്ടാൻ ഉപയോഗിക്കുന്ന കയറല്ല എന്നുള്ള രീതിയിൽ വാർത്തകൾ പിന്നീട് അത് സ്ഥിരീകരിക്കുന്ന രീതിയിൽ എത്തിയിരുന്നു. ഏകദേശം 300ഓളം വരുന്ന മരത്തടികളാണ് ഈ ലോറിയിൽ ഉണ്ടായിരുന്നത്. ഒന്നും തന്നെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇതൊന്നും മറ്റെങ്ങും പോയിരിക്കാൻ സാധ്യതയില്ല, മണ്ണിനടിയിൽ തന്നെ ആയിരിക്കുമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് അവിടെ പരിശോധന നടത്തി ആഴത്തിൽ തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം. കഴിഞ്ഞ 9 ദിവസമായി നടന്ന തിരച്ചിലിനൊടുവിലാണ് ലോറി കണ്ടെത്താനായി സാധിച്ചിരിക്കുന്നത്. കരനാവികസേനകളും NDRF സംഘവും അഗ്നിരക്ഷാസേനയും പോലീസും സന്നദ്ധ പ്രവർത്തകരുമടക്കം രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചു. അതിൽ പങ്കാളികളായി. കേരളത്തിൽ നിന്നും പോലീസും മോട്ടോർ വാഹന വകുപ്പും അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ ഈ ദൗത്യത്തിൽ പങ്കാളികളായി. ജൂലൈ 16-ാം തീയതി രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നു പോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലാണ് കോഴിക്കോട് സ്വദേശിയായ arjun എന്ന ചെറുപ്പക്കാരൻ ഇങ്ങനെ അപകടത്തിൽപ്പെട്ടതും രാജ്യമെമ്പാടും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ രക്ഷാപ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്നത്. News desk Malayalivartha Inside.